കേരള പ്രൈവറ്റ് ഫാർമസിസ്റ്റ് അസോസിയേഷൻ തൃപ്രയാർ ഏരിയ കൺവെൻഷൻ നാട്ടിക service സഹകരണ ബാങ്ക് ഹാളിൽ നടന്നു.
കേരള സ്റ്റേറ്റ് ഫാർമസി കൗൺസിലിന്റെ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. ഫാർമസി ക്ഷേമ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഡ്രഗ്സ് കൺട്രോൾ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഫാർമസി ബോധവൽക്കരണ ക്ലാസും നടത്തി. Assistant drugs controller P K Sasi, drugs inspector Jisha എന്നിവർ ക്ലാസുകൾ നയിച്ചു. സംഘടനാ വിഷയങ്ങൾ അവതരിപ്പിച്ച് യു പി എഫ് മുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാനും യോഗം അംഗീകരിച്ചു. കേരള പ്രൈവറ്റ് ഫാർമസിസ്റ്റ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ഗോപകുമാർ, ജില്ലാ പ്രസിഡന്റ് ജിനൻ, സംസ്ഥാന സമിതി അംഗം അജിത് കിഷോർ, തൃപ്രയാർ ഏരിയ സെക്രട്ടറി പ്രദീപ് ഏങ്ങൂർ, തൃപ്രയാർ ഏരിയ പ്രസിഡന്റ് ജെ എം സഗീർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
അപ്പൊ ഇത് വെറും, എന്താ പറയാ, പ്രാഥമികമായിട്ട് കുറച്ച് കാര്യങ്ങളാണ്. എല്ലാവരും പത്രങ്ങളിലൂടെയും സോഷ്യൽ മീഡിയ വഴി ആ, വഴിയെല്ലാം അറിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും പറയുന്നത്. അപ്പൊ അത് നേരിട്ട് പറയുമ്പോൾ കുറച്ചുകൂടി എഫക്റ്റ് ഉണ്ടാവും എന്ന് കരുതിയിട്ടാണ് ഡിപ്പാർട്ട്മെന്റ് ഇങ്ങനൊരു, ഇവിടെ മാത്രമല്ല, ആ, മുമ്പ് കുറേ നാളുകളായി ഈ ലൈസൻസികളെല്ലാം ഇത് ബോധവൽക്കരിച്ചു കൊണ്ടുവരുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും അതിന്റെ ഇഫക്റ്റ് പൂർണ്ണമായും കിട്ടണമെന്നുണ്ടെങ്കിൽ എല്ലാ വിഭാഗം ആ, ജീവനക്കാരും അറിഞ്ഞിരിക്കണം. മെഡിക്കൽ ഷോപ്പ് നടത്തുന്ന ജ- മുതലാളിമാർ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ സെയിൽസ്മാൻമാർ അറിഞ്ഞിരിക്കണം. എല്ലാവരും അറിയേണ്ടതായിട്ടുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംരംഭം.